Hello guys, welcome to Anuradhavlog. സുഖല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ചല്ല കുറച്ച് കുറേ ദിവസമായിട്ട് കുറേ പേര് ചപ്പാത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെങ്ങനെ ചൂടുവെള്ളത്തിലാണോ മാവ് കുഴയ്ക്കുക എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനില്ലേ നിങ്ങൾക്ക് കയ്പൻ്റെ കറിയും പിന്നെ ചപ്പാത്തി രണ്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. കയ്പക്കറി വെറൈറ്റി ഒരു സ്റ്റൈലായിട്ട് ഉണ്ടാക്കാൻ പോണേ, കാണിച്ചു തരേ. ഇവിടെ അമ്മ കയ്പ മുറിക്കാനും കൂടി സ്റ്റാർട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ. കറിയിലുണ്ടാക്കാൻ പോണേ. അങ്ങനെ വലുതാക്കിയിട്ട് ഒരു കയ്പൊക്കെ ധാരാളം, വീട്ടിലാരും അങ്ങനെ കഴിക്കൂല. പക്ഷെ ഇതുണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എന്നാലും ഇത് വാഷ് ചെയ്തമ്മ, വാഷ് ചെയ്യണം, വാഷ് ചെയ്യണം, വാഷ് ചെയ്തിട്ട് വരാം. ഇവിടെ ഇതാട്ടോ അമ്മ അടുപ്പിലുണ്ടാക്കാൻ പോണേ. അമ്മയ്ക്ക് ലീവുള്ള ദിവസം അടുപ്പിലുണ്ടാക്കുക ഫുഡ്. ഇവിടെ ഇതാ കയ്പ വെക്കുന്നു. നിങ്ങൾ മുന്നത്തെ ഉള്ള ആ റെസിപ്പി വിചാരിക്കുന്നത് കറി ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അന്ന് എന്തായിരുന്നു ഭരവാനോ അമ്മ? അതിനെ ഭരവാന്ന് അന്നുണ്ടാക്കിയിരുന്നേന് കേട്ടോ. ഇത് കയ്പക്കറി. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ഇടും. കുറച്ച് ഉപ്പ് ഇട്ടു.
എരൂല.
എരിവില്ലാന്നോ കഴിക്കൂല, അതിട്ടാ കഴിക്കൂല. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, എന്നിട്ട് ലേശം വെള്ളം, വളരെ കുറവ് വെള്ളം. ഇനി ഇത് മൂടി വെച്ചു. ഇതാട്ടോ ഇതായി.
ഉം.
എന്നിട്ട് മാറ്റി വെക്കണം. ഇവിടെ ഇതാ അമ്മ ഓയില് ഇട്ടു. അല്ല ഓയില് എന്താ പറയാ, പാർന്നു, എനിക്ക് അറിയില്ല കേട്ടോ, സോറി. ഓയില് പാർന്നു. പിന്നെ ഇനി ഓയില് ചൂടാവട്ടെ. ഇവിടെ ഇതാ കയ്പ ഫ്രൈ ചെയ്യാണ്. ഫ്രൈ ചെയ്തിട്ടാണ് കറിയിൽ ഇടുക. അങ്ങനെ ഇതാ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് ഫ്രൈ ചെയ്യാൻ ബാക്കി.
ഇതാട്ടോ, ഇതും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മസാല റെഡിയാക്കാൻ പോവാം. എന്താണമ്മ ഇതിലിതാ വേലീഫും ഉണക്കമുളകും ഇട്ടു, ജീരകം ഇട്ടു. Then എന്താമ്മ കായപ്പൊടി, കായപ്പൊടിയോ കായംപൊടി, കായപ്പൊടി അല്ലേ? അയ്യോ, ഇനി എന്താമ്മ ഇവിടെ ജിഞ്ചർ ഗാർലിക്കിന്റെ പേസ്റ്റ് ഉണ്ട്. പിന്നെ എന്താ അതല്ലേ ഉള്ളൂ?
ഉം.
മുളകുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇഞ്ചി ഉള്ളി.
വെളുത്തുള്ളി.
ആ, വെളുത്തുള്ളി.
ആ, ജിഞ്ചർ ഗാർലിക്കിന്റെ പേസ്റ്റാണ്. ചൂടെടുക്കണ ഞള്ളണ കയ്യൊക്കെ.
ഉപ്പ മതി. മസാല.
ഇതിൽ ഉപ്പിട്ടു,
കുറച്ച് ഉപ്പ് അതി വെച്ചിട്ടുണ്ട്.
ആദ്യം വെച്ചു, അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഇതില്.
കയ്പാമേ ഓൾറെഡി ഉപ്പുണ്ട്, മസാല മാത്രം.
ആ, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഫോണ് ചൂടാവും, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ല ഒരു എന്താ എങ്ങനെ ആക്കുക അമ്മ? കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് വിടും.
ആ, നല്ല മസാല ചുവപ്പ് കളറായിട്ട്. ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നു.
എത്ര വേണമെങ്കിൽ
നിങ്ങൾക്ക് എത്രയാണോ എന്താണ് ആവശ്യമുള്ള അത്ര വെള്ളം ഒഴിക്കുക കേട്ടോ.
ആവശ്യമുണ്ട്. പിന്നെ വേണ്ട.
തോനെന്നാലും വേണ്ട, ഒരു മീഡിയം, അല്ലെങ്കിൽ കൂടി പോകും, പിന്നെ ടേസ്റ്റ് അറിയില്ല. എന്നിട്ട് അതിലേക്ക് തക്കാളി തക്കാളി വെച്ചു. എന്നിട്ട് അതിലേക്ക് കയ്പ, എനിക്ക് വിശക്കുണ്ട്, കയ്പ വെച്ചു.
റെഡി ആയി.
കയ്പ ഇട്ടു അതിലേക്ക്.
ഇപ്പൊ നല്ല
ഇത് മൂടി വെക്കാം, നല്ലോണം വേവിക്കാം, നല്ല.
അങ്ങനെ ഇതാട്ടോ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കയ്പക്കറി. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും. അപ്പോൾ ഗായ്സ്, ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. ഇന്ന് ചായൻ്റെ കൂടെ റസ്ക് കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ചായ, നിങ്ങൾക്കും ചായ കുടിക്കണം. പക്ഷെ ചായൻ്റെ കൂടെ ഇന്ന് റസ്ക്കാ. ഞാൻ എന്തായാലും കുടിച്ച് വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോന്നോളി ഇവിടേക്ക് കേട്ടോ. ഞാൻ കുടിച്ചിട്ട് വരാം. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന കുറേ പേര് ചപ്പാത്തി ചപ്പാത്തി എന്ന് പറഞ്ഞിരുന്നു, ചപ്പാത്തിന്റെ റെസിപ്പി. അപ്പം ഞാൻ അത് ഇനിയിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ പോകട്ടോ. അമ്മയ്ക്ക് സംഭവം എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ല കേട്ടോ. അതൊന്നും ഞാൻ പിന്നെ നിർബന്ധിക്കില്ല ചപ്പാത്തി ഉണ്ടാക്കുമെന്നുള്ള. എനിക്ക് ചോറ് മതി. ചോറ് കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പക്ഷെ അച്ഛന് അമ്മയ്ക്ക് ചപ്പാത്തി തന്നെ വേണം. പിന്നെ ഏട്ടന് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, എന്നെ പോലെ തന്നെ എനിക്ക് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, കഴിക്കും. പക്ഷെ എന്നാലും ചോറിനോടാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ തട്ടിവിടെ അമ്മ ആട്ട ഇതാക്കാണ്. എന്താക്കാണിത്? ആ എനിക്കറിയില്ല.
ഹിന്ദിയിൽ चालै छियै।
അച്ഛാ, ഹിന്ദിയിലാണ് അത്ര. എന്താണ്?
हाँ, हिंदी आटा चालै छियै।
അച്ഛാ, കേട്ടില്ലേ നിങ്ങൾ? ഇതിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ എനിക്കില്ല ഇതിങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആട്ടക്കൊണ്ട്. ഞാൻ നല്ലോണം കളിക്കും കേട്ടോ ഉണ്ടാക്കുമ്പോൾ.
ഈ പർത്താൻ
ഇത് ഇതിന് വേണ്ടി മാറ്റിയേക്കാം. കൊഴിച്ച് കഴിഞ്ഞിട്ട്
അങ്ങനെ അങ്ങനെ പർത്താൻ.
എങ്ങനെയാ അമ്മ ഉണ്ടാക്കല്? എനിക്കിഷ്ടമല്ല ചപ്പാത്തി, I don't like. കുറച്ച് ഉപ്പ് വെക്കും കേട്ടോ, കുറച്ച് വെക്കുള്ളൂ, അധികം വെക്കൂല കേട്ടോ.
അത് കറിവുണ്ടാവൂലേ?
അതന്നെ കറി ഉണ്ടാക്കും അതുകൊണ്ട്. എന്നിട്ട് ഇത് നല്ല മിക്സ് ചെയ്യും വെള്ളം കൊണ്ട് കേട്ടോ. വെള്ളം വെള്ളം. അമ്മ ഞാൻ ചുട്ടു തരാം കേട്ടോ ചപ്പാത്തി.
ഓക്കെ.
അമ്മ പരത്തിക്കോ. ഞാൻ ചപ്പാത്തി പരത്തിയ മേപ്പായി പോവും, പല മേപ്പായി പോവും. അതുകൊണ്ട് ഞാൻ ചുട്ടുണ്ടോ ചപ്പാത്തി.
അത് ഇഷ്ടമായിട്ട് ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഇട്ട, പച്ചവെള്ളം പച്ചവെള്ളം അത് കുഴപ്പമില്ല. അത് ചൂടാക്കൂല എന്തായാലും. അപ്പൊ ആ പച്ച
ഓ, പക്ഷെ ഞങ്ങൾ പച്ചവെള്ളം ഇട്ടോ വെക്കാം. അമ്മ അറിയാം, ഞങ്ങൾക്ക് തോന്നുന്ന ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളം ചൂടുവെള്ളം വെക്കുക, പച്ചയാണെങ്കിൽ പച്ചവെള്ളം വെക്കുക.
ആ
പക്ഷെ നമ്മൾ പച്ചവെള്ളത്തിലാട്ടോ കുഴക്കുക.
काहे ऑलरेडी चूल्हा पर चढ़ते तो गरम होबे करते। जो पूरा सान होता ही।
അങ്ങനെ ഇതാട്ടോ ഗോതമ്പ് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതാട്ടോ. ഞങ്ങൾക്ക് ഇവിടെ റേഷൻ കാർഡൊക്കെ ഉണ്ടേ കേട്ടോ.
लटबची चोरी रहे के लक्ष्मी आवे घर।
എന്താണമ്മ ഇതില്ലേ എങ്ങനെ എടുത്ത് ഞാനൊക്കെ ആദ്യം പാമ്പൊക്കെ ഉണ്ടാക്കി കളിക്കലുണ്ട്. എന്നിട്ട് അമ്മ ഇങ്ങനെ കൊഴിക്കുമ്പോൾ അതൊക്കെ ഓർമ്മ വരുന്നേ. ഇപ്പൊ ഒന്നുമില്ല കേട്ടോ. അല്ല അമ്മ,
हम्म।
ഇനി അമ്മ അത് പരത്തും, ഞാൻ ചുട്ടും. എനിക്ക് ഇഷ്ടാ, പക്ഷെ നന്നാവൂല എന്നുള്ള. അമ്മേൻ്റെ നല്ല നല്ല ചപ്പാത്തി ഇങ്ങനെ വീങ്ങും, ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് ഒരുമാതിരി ഉണ്ടാവും. സാരമില്ല, നമുക്ക് ട്രൈ ചെയ്യണമല്ലോ എന്തായാലും. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോ. അപ്പം ഞാനില്ലേ ആ ചപ്പാത്തി ചുട്ടാൻ ചൂടാ ചൂടാൻ പോവാണ് ചുട്ടാൻ പോവാണെന്നോ ചൂടാൻ പോവാണോ ആ എന്തെങ്കിലും എന്താ ഇവിടെ അമ്മ തവ വെച്ച് തന്നിട്ടുണ്ട്. ഇനി അമ്മ അത് പരത്തും. ഞാൻ പരത്തിയാൽ ശരിയാവില്ല, അതുകൊണ്ടാ. സംഭവം ഞാൻ പരത്തലൊക്കെ ഉണ്ട്, പക്ഷേ മാപ്പൊക്കെ ആയി പോകുന്നുള്ളൂ. അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചു ഞാൻ. അപ്പം ഞാൻ കാണിച്ചുതരാം കേട്ടോ. അപ്പം ഇങ്ങനെ കണ്ടില്ലേ, സംഭവം സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്. നമ്മളെ ബീഹാറിൽ ചപ്പാത്തി ഇത് നോർമൽ കേട്ടോ. അവിടെ എല്ലാവരും രാത്രി ചപ്പാത്തി നിർബന്ധമാണ്. അവിടെ അവിടുത്തെ ആൾക്കാർക്കില്ലേ, ബീഹാറിലെ ആൾക്കാർക്ക് നിർബന്ധമായിട്ട് ചപ്പാത്തി. പക്ഷെ നമ്മളെ കേരളത്തിൽ എന്ന് പറയുമ്പോൾ ചോറാ വേണ്ടത് അല്ലേ മെയിനായിട്ട്. ചപ്പാത്തി കുറച്ച് പേർക്ക് ഇഷ്ടം ഉണ്ടാവുള്ളൂ. അങ്ങനെ അവിടെ എല്ലാവർക്കും എന്തായാലും വേണം കേട്ടോ ചപ്പാത്തി. ചപ്പാത്തി ഇല്ലാതെ കഴിക്കൂല ഭക്ഷണം. അങ്ങനെ രാവിലെയും ചപ്പാത്തി, രാത്രിയും ചപ്പാത്തി, ഉച്ചയ്ക്ക് മാത്രം ചോറ്. അങ്ങനെയാ അവിടെ. ഇപ്പം അമ്മ പരത്തണ ഞാൻ സ്പീഡ് കാണിച്ചില്ല. അമ്മ നല്ല പോക്ക് പരത്തുട്ടോ. ഇതാട്ടോ അമ്മ പരത്തുന്നു ചപ്പാത്തി. ചപ്പാത്തി ഹിന്ദിയിൽ റൊട്ടി അല്ല അമ്മ?
हम्म।
ഇതിവിടെ തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടാക്കട്ടെ അമ്മ, കുറയ്ക്കരുത് ഫ്ലെയിം. കണ്ടില്ല നിങ്ങൾ എന്താ പെർഫെക്റ്റ് ആയിട്ട്. വാവ്.
नीचा के ही बोल दियो, नीचा बैठ के बोलियो कि ही पर बोल दियो।
ആ അമ്മയ്ക്ക് എങ്ങനെ തോന്നുച്ചാ പരത്തിക്കോ. താഴെ ഇരുന്നിട്ടാണെങ്കിൽ ഇരുന്ന് പരത്തിക്കോ. ഇരുന്നോ അമ്മ, ഇരുന്നോ, ഞാൻ ഇവിടെ ചുട്ടുതരാം.
हम्म। तब फोन के पकड़।
ഞാൻ പിടിച്ചോടാ, നോ പ്രോബ്ലം. ചൂടായിട്ടുണ്ട്, കുറയ്ക്കാം. അമ്മ കൈ കൊണ്ട് എടുക്കട്ടോ, പക്ഷെ എനിക്ക് കൈ കൊണ്ട് പറ്റൂല. ഞാനൊരിതെടുത്ത് വരാം എന്തെങ്കിലും ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ട്. കണ്ടങ്ങൾ, എനിക്കിതാണ് വേണ്ടത്, ഇതുകൊണ്ടേ പറ്റുള്ളൂ. എൻ്റെ കൈ കുറേ പ്രാവശ്യം പൊള്ളിക്കണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അല്ല അമ്മ?
हम्म।
അമ്മ താഴെ ഇരുന്ന് പരത്തിക്കോ.
ये उल्टा दिलकै।
ഇല്ല അമ്മ, എനിക്കറിയാ, ഞാൻ ഉണ്ടാക്കി തരാം നിങ്ങൾക്ക്. ഞങ്ങൾ പറോട്ട ഉണ്ടാക്കൂട്ടോ, വേറൊരു രീതിയിൽ ഉണ്ടാക്കുക. അത് ഞാനില്ലേ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരണ്ടേ കേട്ടോ എങ്ങനെ ഉണ്ടാക്കാം നമ്മളെ പൊറോട്ട, ബീഹാറി പൊറോട്ട. പക്ഷെ എനിക്ക് നമ്മളെ കേരളത്തിലുള്ള പൊറോട്ടയായിട്ട് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
കോള് വന്ന് പോയിട്ടോ. ഇതിലില്ലേ അമ്മ അറിയാ, ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ മറ മറിക്കുന്നുണ്ടല്ലോ ചപ്പാത്തി അങ്ങോട്ട്. പറയുന്നത് ശരിക്കും അത്ര മറ മറിക്കരുത്, മൂന്ന് പ്രാവശ്യത്തിലാകും ചപ്പാത്തി, പെട്ടെന്നാകും ഇത്.
कहले अफसल के दिया जाते खाली
തട്ടോ ഒരു ഭാഗം ആയിട്ടുണ്ട്.
के
ആരുമില്ല. തട്ടോ എൻ്റെ ചപ്പാത്തിയും നല്ലമ്പോക്ക് വാവ് ആയിട്ടുണ്ട്. പൊട്ടിപ്പോയി സാരം. ഇങ്ങനെ തുണി എടുത്തിട്ട് നല്ലമ്പോക്ക് ഇങ്ങനെ ആക്കട്ടോ. ഒരിക്കലും ഗ്യാസുമ്മ നമ്മൾ ചപ്പാത്തി അതാക്കരുത് കേട്ടോ, ഉണ്ടാക്കരുത്, ഉണ്ടാക്കാൻ പാടില്ല. അല്ല അമ്മ, അങ്ങനല്ല കേട്ടോ.
हम्म
മീൻസ് ഈ ചിലർ തവ എടുത്തിട്ട് അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കരുത്. നമ്മൾ ഇതുമ്മിൽ തന്നെ നല്ലമ്പോക്ക് ഉണ്ടാക്കണം. ഇതാട്ടോ ഈ ഫസ്റ്റ് ചപ്പാത്തി. അമ്മ ഇവിടെ ദാ ഇവിടെ ഇരുന്ന് പരത്തുന്നു. ഇങ്ങനെ ആകുമ്പോൾ വേഗം കഴിയും ചെയ്യും, റെസ്റ്റും ഉണ്ടാവും. ഇനി എൻ്റെ ചപ്പാത്തി നന്നാവൂല കേട്ടോ. ഒരു മിനിറ്റ് അമ്മ, എനിക്കിഷ്ടാ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മ പോവാൻ പറയുന്നോട് ഫോൺ ചൂടായി. അമ്മ വന്നപ്പോൾ ഫോൺ ചൂടായി. കണ്ടമ്മ,
जो जो जो
എന്നെ പായിപ്പിക്കാം അമ്മ, ഞാൻ പോവാം.
ഇത് रोटी है कि तो आम ഇത് ചപ്പാത്തി
എന്താ ചപ്പാത്തി അല്ല? എന്താ അമ്മ അറിയട്ടോ അത് ചപ്പാത്തി അല്ല, പിന്നെന്താ അത്?
ഇത് ചപ്പാത്തി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം സ്വയം ഫുള്ള്. അപ്പൊ
ആ ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ അതിലെന്താ ഡിഫറൻസ്.
ഡിഫറൻസ് ഡിഫറൻസ് നോക്കാം. ഇത് അങ്ങനെ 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 നാക്കൂല കേട്ടോ.
പിന്നെ
ആ ഇതങ്ങനെ നോട്ടെ, ഞാൻ കയ്യിലൊക്കെ റെഡിയാക്കി തരാം കേട്ടാ.
ആ ആയിക്കോട്ടെ. അതിന് അമ്മ നല്ല എക്സ്പേർട്ടാണല്ലോ, ഞാനിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ അപ്പ ആ അപ്പൊ അതാണ് കാണിച്ചു തരാം സ്പോട്ട് അങ്ങനൊക്കെ. ആ ആയില്ലേ, ഒരു പ്രശ്നമായിട്ടില്ലേ?
ആ ആ ആ ആയിക്കോട്ടെ, നോക്കട്ടെ ഞാനും.
ഇത് അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ ആക്കില്ലേ? ഞാൻ അങ്ങനെ ആക്കൂല.
ആക്കിയില്ലേ?
ഇതല്ല, ഇത് അങ്ങനെ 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 റെഡി.
ആ ഇന്ന് അമ്മ എന്നെ കളിയാക്കാം കണ്ടോ.
ആ
ശരിക്കും മോളുണ്ടാക്കുന്ന ഫുഡ് അപ്പം ആ ഉണ്ടാക്കിക്കോന്ന് പറയണം, പക്ഷെ അമ്മ ഓപ്പോസിറ്റാ.
നോക്കി, ഇത് ചപ്പാത്തി നോക്കി, ഈ ചപ്പാത്തി നോക്കി, വ്യത്യാസം ഉണ്ടല്ലോ. ഇത് നോക്കി അല്ല നോക്കി, അതാ പകുതി, അതാ അപ്പുറത്ത അപ്പുറത്ത നോക്കി.
ഇത് ഞാൻ ഉണ്ടാക്കിയതാ, പകുതി പകുതി ഞാൻ ഉണ്ടാക്കിയതാ. ആ
ഞാൻ കാട്ടിത്തരാം. അത് ഞാൻ ഫുള്ള് ഞാൻ നോക്കട്ടെ. ഫുൾ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇപ്പം പരത്ത് പോവാ.
ആയിക്കോട്ടെ, ഉണ്ടാക്കിക്കോ.
ആയില്ലേ? ആയില്ലേ? ഫുള്ള് ഒരു ഇത്ര അങ്ങനെ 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 ആക്കില്ലല്ലോ.
ആയിക്കോട്ടെ അമ്മ, അമ്മ is best. Okay ആ
ആയില്ലേ? മതിയില്ലേ? അവിടെ പച്ച ഇല്ലല്ലോ.
ഓക്കെ. ഇല്ല Very good.
Very good.
അങ്ങനെ ഇതാട്ടോ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, കറിയൊക്കെ കയ്പ്പക്കറി ഞാൻ കാണിച്ചു തന്നല്ലോ. അങ്ങനെ ചപ്പാത്തിയും കയ്പ്പക്കറിയും ഉപ്പേരി പരിപ്പും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തൊക്കെയല്ലേന്ന് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കഴിക്കുമ്പോൾ, ഞാൻ അമ്മയും എപ്പോഴും ഒപ്പരായിട്ട് കഴിക്കുക. എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ തോന്നൂല, അമ്മയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എക്സ്ട്രാ കഴിച്ചു പോകും. അതുകൊണ്ട് ഞാൻ അമ്മേൻ്റെ കൂടെ കേട്ടോ ഫുഡ് കഴിക്കുക. ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഇവിടെ പരിപ്പ്, ഇത് രാവിലെ ഉണ്ടാക്കിയതായിരുന്നേ പരിപ്പ് കേട്ടോ. പിന്നെ ഇവിടെ കയ്പേൻ്റെ ഉപ്പേരി, കയ്പേൻ്റെ കറി. നിങ്ങൾക്ക് ഇഷ്ടമാണോ കയ്പ? നിങ്ങൾ കമൻറ്റ് പറയണ. കുറേ പേർക്ക് ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കണ കയ്പക്കറി. ഞാൻ നല്ലോണം കഴിക്കും. എനിക്കും എൻ്റെ അമ്മ വീട്ടിലില്ല ഇവിടെ, അമ്മയ്ക്കും എനിക്ക് മാത്രം ഇഷ്ടമല്ല അമ്മ. പിന്നെ ഏട്ടനും, ഏട്ടന് മറ്റേ കയ്പേൻ്റെ മറ്റേ ഡിഷാട്ടോ നല്ല ഇഷ്ടം, ആ മസാല ഫിൽ ചെയ്തിട്ടുള്ള ഉപ്പേരി. ഇവിടെ എനിക്ക് വേണ്ടി ചോറ്, അതാ എനിക്ക് വേണ്ടിയിട്ട് അമ്മ ചോറമ്മ. എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ചോറാ കഴിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ വേണമെങ്കിൽ വന്നോളി, നമ്മളെ കൂടെ ജോയിൻ ചെയ്യാം ബീഹാറി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി. അപ്പോൾ ഞാൻ എന്തായാലും പോയി കഴിച്ചിട്ട് വരാം കേട്ടോ. Bye bye. കഴിച്ചിട്ട് പിന്നെ വരാം ഞാൻ കേട്ടോ, പോകുന്നില്ല ഞാൻ, കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നു. ഞാൻ ചോറും നല്ല ടേസ്റ്റി കയ്പക്കറി കേട്ടോ കഴിച്ചേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കയ്പക്കറി. നിങ്ങളിൽ എത്ര പേർക്ക് കയ്പ ഇഷ്ടമല്ല ഇഷ്ടമാണെന്ന് പറയണേ. പിന്നെ അതേമാതിരി ചപ്പാത്തി നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമല്ല ഇഷ്ടമാണെന്ന് പറയണേ. നിങ്ങൾ ഇപ്പോൾ ഞാൻ അമ്മ ഉണ്ടാക്കിയ മാതിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എനിക്ക് സംഭവം ഇഷ്ടമല്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ ചപ്പാത്തി കഴിക്കില്ല. എനിക്ക് വേണ്ടി അമ്മ രാവിലെ തന്നെ കുറച്ച് എക്സ്ട്രാ ചോറുണ്ടാക്കി വെക്കും. ഞാൻ അതന്നെ രാത്രി കഴിക്കുക. എനിക്ക് ചോറ് എത്ര കിട്ടിയാലും മതിയാവില്ല. ചപ്പാത്തി ഞാൻ കഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ കഴിക്കുള്ളൂ. എനിക്ക് തീരെ പറ്റില്ല ചപ്പാത്തി, എനിക്ക് ചോറന്നെ വേണം കേട്ടോ. അപ്പം ഇപ്പം ടൈം പത്ത് മണിയായി. ഒരു പതിനൊന്ന് മണിക്കാണ് ഞാൻ ഉറങ്ങാറ്. നേരത്തെ ഉറങ്ങില്ല. ഒരിപ്പം ഇനി ഒരു മണിക്കൂർ പഠിച്ചിട്ട് പിന്നെ പതിനൊന്ന് മണിക്ക് ഉറങ്ങും. പിന്നെ രാവിലെ നേരത്തെ എണീക്കണം. അമ്മ ഇനി എന്നും രാവിലെ അഞ്ച് മണിയാകുമ്പം എണീപ്പിക്കാൻ തുടങ്ങും. പിന്നെ ചില ദിവസം നാല് മണിക്ക് തന്നെ അമ്മ നേരത്തെ എണീക്കും കേട്ടോ. അമ്മ അഞ്ച് മണിക്ക് എണീച്ച് കുളിക്കും. അമ്മേൻ്റെ അങ്ങനത്തെ ഒരു ഇതാണ്. പക്ഷേ എനിക്കങ്ങനെ പറ്റില്ല. ഞാൻ എന്നാലും എണീക്കും കേട്ടോ അഞ്ച് മണിക്ക്. എന്നിട്ട് കുറച്ച് നേരം പഠിച്ചിട്ട് പിന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാണ്ടാവും. ഇപ്പം തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് വെക്കും കേട്ടോ. എന്താ പറയുക, പിന്നെ രാവിലെ കഴിയൂല. അങ്ങനെ പിന്നെ അതാ ഇപ്പം പാല് ഇത് കുടിച്ച് ഇത് പഠിച്ചുകൊണ്ട് കുടിക്കാം, അപ്പോൾ ഒരു സുഖം കിട്ടും. അങ്ങനെ എനിക്ക് ഇന്നെന്തായാലും ഉറക്കം വരില്ല. ഞാൻ ഇന്ന് രാവിലെ കുറേ ഉറങ്ങിട്ടോ. ആ സംഭവം ഉറക്കം ഫുള്ളാക്കണ്ടിരുന്നു, കുറച്ച് ദിവസത്തിൻ്റെ ഉറക്കം ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉറങ്ങി ഫുള്ളാക്കി. അപ്പോൾ ഇനി നമുക്ക് ആ ഞാൻ ഈ അപ്പം എന്നുള്ളത് കുറേ തവണ പറഞ്ഞെന്ന് എന്നോട് ഒരു ആരോ വീഡിയോയിൽ പറഞ്ഞു, ഇത് കുറേ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സംഭവം നമ്മൾ സാധനം പറഞ്ഞ് പറഞ്ഞ് ശീലമായി കഴിഞ്ഞാൽ പിന്നെ അതന്നെ നമ്മളെ വായന്ന്. ഇപ്പം ഞാൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാനെന്താ വെക്കുക എന്നൊക്കെയല്ലേ പറയാം, ശരിക്കും ഇടാണെന്നല്ലോ. അപ്പോൾ അതിനി മെല്ലെ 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 മാറിക്കോട്ടെ, നിങ്ങളതൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് അടുത്ത എന്ത് എന്തിൻ്റെ റെസിപ്പിയാണ് വേണ്ടത്, എന്തിൻ്റെ വീഡിയോ വേണ്ടതെന്ന് അത് കമൻറ്റിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ഇടാം കേട്ടോ. എന്തായാലും അപ്പോൾ നമുക്കിനി അടുത്ത വീട്ടിൽ കാണാം. അപ്പം നിങ്ങൾ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഫുൾ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തിനുണ്ടാവണം. എൻ്റെ വകയിലും ഞാൻ അന്നിപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കാണുമ്പോൾ എനിക്കിങ്ങനെ ഇൻട്രസ്റ്റ് തോന്നും വീഡിയോസൊക്കെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇതേമാതിരി പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ഗുഡ് നൈറ്റ്.